മുണ്ടക്കൈ എന്നൊരു ദേശം അദൃശ്യമായൊരു ദിനമന്നേ, കിനാക്കണ്ടുറങ്ങിയ സോദരറാറടി മണ്ണിലലിഞ്ഞിന്നേ. മുണ്ടക്കൈ എന്നൊരു ദേശം അദൃശ്യമായൊരു ദിനമന്നേ, കിനാക്കണ്ടുറങ്ങിയ സോദരറാറടി മണ്ണിലലിഞ്ഞിന്നേ. വെള്ളാർ മലയിലും ചൂരൽ മലയിലും കണ്ണീർ ചാലുകളൊഴുകുമ്പോൾ, വെള്ളാർ മലയിലും ചൂരൽ മലയിലും കണ്ണീർ ചാലുകളൊഴുകുമ്പോൾ, പ്രകൃതി താണ്ഡവമാടിയ മണ്ണിൽ ഉയർന്നൊരു ചോദ്യം, പ്രകൃതി താണ്ഡവമാടിയ മണ്ണിൽ ഉയർന്നൊരു ചോദ്യം, ഈ നാടിൻ ഗതി എന്താകും? ഒരുങ്ങേണമതിവേഗം അതിജീവനത്തിനായി, കൂടെയുണ്ട് നമ്മളൊന്നായി നേരിനായി നിലകൊള്ളാൻ. ഒരുങ്ങേണമതിവേഗം അതിജീവനത്തിനായി, കൂടെയുണ്ട് നമ്മളൊന്നായി നേരിനായി നിലകൊള്ളാൻ. മുണ്ടക്കൈ എന്നൊരു ദേശം അദൃശ്യമായൊരു ദിനമന്നേ, കിനാക്കണ്ടുറങ്ങിയ സോദരറാറടി മണ്ണിലലിഞ്ഞിന്നേ. മുണ്ടക്കൈ എന്നൊരു ദേശം അദൃശ്യമായൊരു ദിനമന്നേ, കിനാക്കണ്ടുറങ്ങിയ സോദരറാറടി മണ്ണിലലിഞ്ഞിന്നേ. ഓഹോ.